ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ നമുക്കുള്ള മരുന്നായി മാറിയാലോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ ഖാദർ വലിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഈ ലളിതവും എന്നാൽ വളരെ ശക്തമായ ഒരു തത്വചിന്തയെക്കുറിച്ചുമാണ്.
ഭക്ഷണം തെറ്റാണെങ്കിൽ മരുന്നുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നാൽ ഭക്ഷണം ശരിയാണെങ്കിൽ മരുന്നിന്റെ ആവശ്യമേയില്ല. ഡോക്ടർ ഖാദർ വലിയുടെ ഈ വാക്കുകൾ ശരിക്കും നമ്മളെ ഒന്നിരുത്തി ചിന്തിപ്പിക്കുമല്ലേ? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാം ആകെ തുക ഈ ഒരൊറ്റ വാചകത്തിലുണ്ട്.
അപ്പോ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, എന്താണീ പറയുന്ന ശരിയായ ഭക്ഷണം? ശരി, നമുക്കതിലേക്കാണ് പോകുന്നത്. ഈ ശരിയായ ഭക്ഷണം എന്താണെന്നറിയുന്നതിന് മുൻപ് നമുക്കെവിടെയാണ് പിഴച്ചത് എന്ന് നോക്കണ്ടേ? ഡോക്ടർ ഖാദറിന്റെ കാഴ്ചപ്പാടിൽ ഇന്ന് നമ്മൾ കാണുന്ന മിക്ക രോഗങ്ങളുടെയും കാരണം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്താണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ ഇത്ര സർവ്വസാധാരണമായത്? കുട്ടികളിലെ പ്രമേഹം, അമിതവണ്ണം, പി സി ഒ ഡി, വന്ധ്യത, ഈ വാക്കുകളൊക്കെ ഇന്ന് നമുക്ക് എത്ര സാധാരണമായിരിക്കുന്നു. പണ്ടൊക്കെ വല്ലപ്പോഴും കേട്ടിരുന്ന ഇത്തരം അസുഖങ്ങൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികളെ വരെ ബാധിക്കുന്നു. ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് തന്നെയാണോ? സാധാരണ നമ്മൾ കുറ്റം പറയുന്നത് ബർഗറിനെയും പിസയുമേയുമൊക്കെയാണ്, അല്ലേ? എന്നാൽ ഡോക്ടർ ഖാദർ വിരൽ ചൂണ്ടുന്നത് അതിലും ആഴത്തിലേക്കാണ്. ഉദാഹരണത്തിന്, പശുവിൻ പാലിൽ കലരുന്ന ഹോർമോണുകൾ പെൺകുട്ടികൾ നേരത്തെ ഋതുമതിയാകുന്നതിന് കാരണമാകുന്നുവെന്നും മൈദ വെളുപ്പിക്കാനായി ഉപയോഗിക്കുന്ന അല്ലോക്സാൻ എന്ന രാസവസ്തു നമ്മുടെ പാൻക്രിയാസിനെ നശിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അപ്പോ ആരാണ് ഈ വിപ്ലവകരമായ ആശയങ്ങൾക്ക് പിന്നിൽ? അമേരിക്കയിലെ ഉയർന്ന ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ച് തിരികെ നാട്ടിലെത്തി ആളുകളെ ഭക്ഷണത്തിലൂടെ സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ. നമുക്ക് മില്ലറ്റ് മാൻ എന്ന് ലോകം സ്നേഹത്തോടെ വിളിക്കുന്ന ഡോക്ടർ ഖാദർ വലിയെ ഒന്ന് അടുത്തറിയാം. അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഗ്രാഫ് നോക്കിയാൽ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടും. I I എസ്സിയിൽ നിന്ന് പി എച്ച് ഡി, അമേരിക്കയിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, ഡ്യൂപോണ്ട് പോലുള്ള വലിയ കമ്പനിയിൽ ഉയർന്ന ജോലി. ശാസ്ത്രലോകത്ത് തിളങ്ങി നിൽക്കാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം മൈസൂറിലേക്ക് തിരികെ വന്നു. ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ആരോഗ്യകരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുക. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വളരെ ലളിതമാണ്, പക്ഷെ വളരെ ശക്തവുമാണ്. ശരിയായ ഭക്ഷണം, ഒരു ലളിതമായ ജീവിതശൈലി, ഒപ്പം സുസ്ഥിരമായ കൃഷിരീതികൾ. ഇവയിലൂടെ സമൂഹത്തെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുക. കാരണം അദ്ദേഹം വിശ്വസിക്കുന്നത് നമ്മുടെ ആരോഗ്യമെന്നത് നമ്മൾ ജീവിക്കുന്ന മണ്ണിന്റെ ആരോഗ്യത്തിൽ നിന്ന് വേറിട്ടൊന്നല്ല എന്ന്. അപ്പോ നമ്മൾ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വീണ്ടും വരാം. എന്താണ് ഈ ശരിയായ ഭക്ഷണം? ഡോക്ടർ ഖാദറിന്റെ ഉത്തരത്തിന്റെയെല്ലാം കേന്ദ്രബിന്ദു അഞ്ച് വിശേഷപ്പെട്ട ചെറുധാന്യങ്ങളാണ്. അദ്ദേഹം അവയെ സിരിധാന്യങ്ങൾ എന്ന് വിളിക്കുന്നു. എന്തൊക്കെയാണവയെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ ധാന്യങ്ങൾക്ക് സിരിധാന്യങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് ഗ്രെയിൻസ് എന്ന് പേര് വന്നത്? കാരണം അവ പോഷകങ്ങളാൽ സമ്പന്നമാണെന്ന് മാത്രമല്ല, വളരെ കുറഞ്ഞ വെള്ളത്തിൽ വരണ്ട ഭൂമിയിൽ പോലും വളരും. അതായത് ഇത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, നമ്മുടെ മണ്ണിനും പരിസ്ഥിതിക്കും ഒരുപോലെ ഗുണകരമാണ്.
ലിസ്റ്റിലെ ആദ്യത്തെയാൾ തിനയാണ്, ഫോക്സ്റ്റെയിൽ മില്ലറ്റ്. ഇത് പ്രധാനമായും നമ്മുടെ ഞരമ്പുകളുടെയും ശ്വാസകോശത്തിന്റെയും ആരോഗ്യത്തിനാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. ആസ്മ, പാർക്കിൻസൺസ് പോലുള്ള രോഗാവസ്ഥകളിൽ ഇത് ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് വരക് അല്ലെങ്കിൽ കോഡോ മില്ലറ്റ്. ഇതിന്റെ പ്രധാന ജോലി രക്തം ശുദ്ധീകരിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയുമാണ്. അതുകൊണ്ടുതന്നെ കിഡ്നി, മജ്ജ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഇത് സഹായകമാകുമെന്നാണ് വിശ്വാസം. നമ്മൾ നേരത്തെ പി സി ഒ ഡി, വന്ധ്യത പോലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചത് ഓർമ്മയില്ലേ? അതിനൊരു പരിഹാരമായാണ് ചാമയെ ലിറ്റിൽ മില്ലറ്റ് കാണുന്നത്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രത്യുൽപാദന വ്യവസ്ഥയെ സന്തുലിതമാക്കാൻ സഹായിക്കുമത്രേ. നാലാമതായി വരുന്നത് കുതിരവാലിയാണ്. ഒരു ക്ലെൻസിംഗ് ഏജന്റ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. നമ്മുടെ കരൾ, വൃക്ക, പിത്താശയം തുടങ്ങിയ ആന്തരികാവയവങ്ങളെ ശുദ്ധീകരിക്കാൻ ഇത് സഹായിക്കുന്നു. അവസാനമായി കൊറലെ അല്ലെങ്കിൽ ബ്രൗൺ ടോപ്പ് മില്ലറ്റ്. നമ്മുടെ ദഹനവ്യവസ്ഥയാണ് ഇതിന്റെ പ്രധാന പ്രവർത്തന മേഖല. വയറും കുടലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുതൽ സന്ധിവേദന, ബി പി തുടങ്ങിയവയ്ക്കും ഇത് പ്രയോജനകരമാണെന്ന് ഡോക്ടർ ഖാദർ പറയുന്നു. അപ്പോ ഈ അഞ്ച് ധാന്യങ്ങൾ കഴിച്ചു തുടങ്ങിയാൽ പ്രശ്നങ്ങളൊക്കെ തീരുമോ? ഇല്ല, അതൊരു തുടക്കം മാത്രമാണ്. ഡോക്ടർ ഖാദർ മുന്നോട്ട് വെക്കുന്നത് കേവലം ഒരു ഡയറ്റല്ല, മറിച്ച് ഒരു പുതിയ ജീവിത രീതി തന്നെയാണ്. എന്തൊക്കെയാണ് അതിന്റെ പ്രധാന തത്വങ്ങളെന്ന് നോക്കാം. ഈ കാണുന്ന ടേബിൾ ഒരു പക്ഷേ ഈ ജീവിത രീതിയുടെ ഒരു രത്നച്ചുരുക്കമാണ്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പൂർണ്ണമായി ഒഴിവാക്കണം. അരിയും ഗോതമ്പും ഒഴിവാക്കി സിരിധാന്യങ്ങളിലേക്ക് മാറാൻ പറയുന്നതിന്റെ പ്രധാന കാരണം അവയിലെ ഫൈബറിന്റെ അളവാണ്. പഞ്ചസാരയ്ക്ക് പകരം പനഞ്ചക്കര, ചൂടാക്കി ഗുണങ്ങൾ നഷ്ടപ്പെട്ട റിഫൈൻഡ് ഓയിലുകൾക്ക് പകരം മരച്ചക്കിലാട്ടിയ എണ്ണകൾ, അതുപോലെ മൃഗപ്പാലിലെ ഹോർമോണുകൾ ഒഴിവാക്കി സസ്യാധിഷ്ഠിത പാൽ തിരഞ്ഞെടുക്കുക. മാംസാഹാരം, പുകവലി, മദ്യം എന്നിവ പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു.
ഭക്ഷണത്തിലെ മാറ്റങ്ങൾ മാത്രം പോരാ, നമ്മുടെ ദിനചര്യയും പ്രകൃതിയുമായി ഇണങ്ങിച്ചേരണം. സൂര്യോദയത്തിനു മുമ്പ് എഴുന്നേൽക്കുക, ദിവസവും നടക്കുക, രാത്രിയിൽ മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണങ്ങൾ ഒഴിവാക്കി നല്ല ഇരുട്ടുള്ള മുറിയിൽ ഉറങ്ങുക. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളം വീണ്ടെടുക്കാൻ സഹായിക്കും. കൂട്ടത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു നിർദ്ദേശം നാൽപ്പത് വയസ്സിന് ശേഷം ഒരു ദിവസം രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിക്കുക എന്നതാണ്.
ശരി, ഇതിനെല്ലാം കേട്ടു. പക്ഷേ ഇത് പ്രായോഗികമായി എങ്ങനെയാണ് ചെയ്യുക? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അല്ലേ? എങ്ങനെയാണ് ഈ ഭക്ഷണരീതി ഓരോ രോഗത്തിനുമനുസരിച്ച് ഒരു മരുന്നായി പ്രവർത്തിക്കുന്നത്? അതിനായി അദ്ദേഹം തയ്യാറാക്കിയ ചില പ്രോട്ടോക്കോളുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം.
ഇതൊരു ഉദാഹരണമാണ്, പ്രമേഹത്തിനുള്ള ഒരു പ്രോട്ടോകോൾ. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം, ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും ഓരോ തരം സിരിധാന്യം മാറി മാറി കഴിക്കുന്നു. അതോടൊപ്പം ചിട്ടമൃത്, ഞാവൽ ഇല പോലുള്ള ഔഷധ ഇലകൾ കൊണ്ടുള്ള കഷായവും ഓരോ ആഴ്ചയും മാറുന്നു. ഈ ധാന്യങ്ങളുടെയും കഷായങ്ങളുടെയും കൃത്യമായ ഒരു കോമ്പിനേഷനാണ് രോഗശാന്തിയിലേക്ക് നയിക്കുന്നത് എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്.
ഇനി കുറച്ചുകൂടി ഗുരുതരമായ രോഗാവസ്ഥയിലുള്ളവർക്ക് ഡോക്ടർ ഖാദർ നിർദ്ദേശിക്കുന്ന ഒരു സൂപ്പർ ഫുഡുണ്ട്. അതാണ് അമ്പലി. സിരിധാന്യങ്ങൾ പുളിപ്പിച്ചുണ്ടാക്കുന്ന ഒരുതരം കഞ്ഞിയാണിത്. ഇത് നമ്മുടെ ദഹനവ്യവസ്ഥയ്ക്ക് വളരെ എളുപ്പത്തിൽ പോഷകങ്ങളെ വലിച്ചെടുക്കാൻ സഹായിക്കും. ആറ് മുതൽ ഒൻപത് ആഴ്ച വരെ എല്ലാ നേരവും ഇത് കഴിക്കുന്നത് രോഗശാന്തിയുടെ വേഗത കൂട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എന്തിനാണ് ദഹനവ്യവസ്ഥയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? അതിന് ഡോക്ടർ ഖാദറിന് ഒറ്റ മറുപടിയുള്ളൂ: മലബന്ധമാണ് എല്ലാ രോഗങ്ങളുടെയും മാതാവ്. സിരിധാന്യങ്ങളിലുള്ള ഉയർന്ന ഫൈബർ കണ്ടന്റ് നമ്മുടെ ദഹനവ്യവസ്ഥയെ ക്ലീനായി നിലനിർത്തുന്നു. ഇത് ഒട്ടുമിക്ക രോഗങ്ങളെയും നമ്മുടെ ശരീരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കുമെന്നാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. അപ്പോ അവസാനം നമ്മൾ ഈയൊരു ചോദ്യത്തിലാണ് എത്തുന്നത്. നമ്മുടെ ഈ ആധുനിക കാലത്തെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള താക്കോൽ ഒരു പക്ഷേ നമ്മുടെ പൂർവികർ മറഞ്ഞുപോയ ഈ പുരാതന ധാന്യങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ? ചിന്തിക്കേണ്ട, ഒരുപക്ഷെ പരീക്ഷിച്ചു നോക്കേണ്ട ഒരു ചോദ്യമാണിത്.